എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University 1, 3, 5 Semester പരീക്ഷ എഴുതാൻ പോകുന്നവർ നിർബന്ധമായും കാണുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്ത രീതി തന്നെ കടക്കാം. Calicut University 1, 3, 5 Semester പരീക്ഷ എഴുതാൻ പോകുന്നവർ നിർബന്ധമായും ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളത് തീർച്ച തന്നെയാണ്. കാരണം ഈ നമുക്കറിയാം, ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണല്ലോ 1, 3, 5, അതിന് ഒന്ന് തന്നെ 1, 3, 5 എന്നുള്ളത്. സാധാരണഗതിയിൽ 3 വർഷ ഡിഗ്രി മാത്രമുള്ളപ്പോൾ റെഗുലർ, സപ്ലിമെന്ററി, ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ഒന്നിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റ പരീക്ഷ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. 1, 3 സെമസ്റ്റർ പരീക്ഷ എന്ന് പറയുമ്പോൾ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റുമുണ്ട്, അതുപോലെ തന്നെ FYUGP പരീക്ഷകളുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് പരീക്ഷയും രണ്ട് ടൈമിൽ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം 30-ാം തീയതിയാണ്. FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുന്നത് നവംബർ മാസം 14-നും FYUGP മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുന്നത് നവംബർ മാസം 3-ാം തീയതി മുതലുമാണ്. FYUGP മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ. എന്നാൽ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷയും രജിസ്ട്രേഷൻ നടപടികൾ ക്രമങ്ങളൊക്കെ ഓൾറെഡി യൂണിവേഴ്സിറ്റി കഴിഞ്ഞതാണെങ്കിലും, റിസൾട്ട്, സോറി, രജിസ്ട്രേഷൻ കഴിഞ്ഞതാണെങ്കിലും പരീക്ഷ എന്ന് തുടങ്ങുമെന്നുള്ള ഡീറ്റെയിൽഡ് ടൈം ടേബിളോ ഒരു കാര്യങ്ങളോ ഒന്നും യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ പണി കിട്ടാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്കൊരു പണിയാണ്. കാരണം മൂന്നാം സെമസ്റ്ററിലോ അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്ററിലോ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ കഴിയുന്ന ഇപ്പം അഞ്ചാം സെമസ്റ്റർ പരീക്ഷ ഒക്ടോബർ 30-നാണ് ആരംഭിക്കുക. അപ്പോൾ അഞ്ചാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് ഒപ്പം തന്നെ എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ ഇത് എഴുതേണ്ടതായിട്ട് വരും. കാര്യമായ രീതിയിലുള്ള ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം പ്രധാനമായും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ്. പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്. പഠിച്ചില്ലെങ്കിൽ പണി കിട്ടും, ഇല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളതാണ്. കാരണം അഞ്ചാം സെമസ്റ്റർ പരീക്ഷ എഴുതുന്നൊരു വിദ്യാർത്ഥിക്ക് മൂന്നാം സെമസ്റ്ററിലോ അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്ററിലോ സപ്ലി ഉണ്ടെങ്കിൽ അവ ഒന്നിച്ചെഴുതേണ്ടി വരും. അതുപോലെ തന്നെ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എന്താണ്, അവർക്കിത് അവസാന ചാൻസും കൂടിയാണ്. ഇനി വരുന്ന 2, 4, 6 സെമസ്റ്റർ പരീക്ഷകൾ അവർക്ക് എഴുതാം. എന്നാൽ അടുത്ത വർഷം കോൾ ഫോർ ചെയ്യുന്ന 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗട്ടാണ്, സാധ്യത കുറവാണ്. കാരണം ഒരു വിദ്യാർത്ഥി ഏതൊരു വർഷമാണോ ഡിഗ്രിയിൽ പ്രവേശനം എടുക്കുന്നത് ആ വർഷം മുതൽ 5 ടു 6 ഇയേഴ്സാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. അപ്പോൾ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യം നമ്മൾ കഴിഞ്ഞ വർഷം പറഞ്ഞു പറഞ്ഞ് അവരുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞു. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സപ്ലി ഉണ്ട്. വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി എത്ര നാൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതിനൊരു കൃത്യമായൊരു ധാരണയില്ല.
അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ഇപ്പോൾ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി one time regular supplementary examination വിളിക്കണം. എത്ര ദിവസം, എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതിന് കൃത്യമായൊരു തെളിവ് പോലുമില്ല. നമുക്കൊരു ഡേറ്റ് പറയാൻ സാധിക്കില്ല. അപ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ആ അവസ്ഥ വരാൻ പോവുകയാണ്. അത് വിദ്യാർത്ഥികളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഏതെങ്കിലും സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ ജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, ഞാൻ റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ കോപ്പീസ് കൊടുത്തിട്ടുണ്ട്, സ്ക്രൂട്ടണി കൊടുത്തിട്ടുണ്ട്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് റീവാലുവേഷനിലും ഫോട്ടോ കോപ്പിയിലും സ്ക്രൂട്ടണിലൊന്നും കാര്യമായ രീതിയിലുള്ള മാറ്റമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പല വിദ്യാർത്ഥികളും പറയാറുണ്ട് റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ മാർക്ക് കൂടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു മാർക്ക് പോലും കൂടിയിട്ടില്ല എന്നൊക്കെ. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് റീവാലുവേഷനിലും സ്ക്രൂട്ടണിലും ഫോട്ടോ കോപ്പി എന്നൊക്കെ പറയുന്നത് യൂണിവേഴ്സിറ്റിക്ക് കുറേ പൈസ സമ്പാദിക്കാം എന്നൊരു മാർഗം മാത്രമാണ്. യൂണിവേഴ്സിറ്റിക്ക് ഒരു പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മാർഗം മാത്രം എന്നല്ലാതെ പ്രത്യേകിച്ച് അതിൽ കാര്യമായ കാര്യമൊന്നും അതിൽ പ്രത്യേകിച്ച് അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീവാലുവേഷൻ കൊടുത്താലും ഫോട്ടോ കോപ്പി കൊടുത്താലും സ്ക്രൂട്ടണി കൊടുത്താലും വിദ്യാർത്ഥിയെ സംബന്ധിച്ച് കാര്യമായ രീതിയിലുള്ള നേട്ടം വിദ്യാർത്ഥിക്ക് ഉണ്ടാവില്ല എന്നുള്ളത് ശരി തന്നെയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് ഈ റീവാലുവേഷനും ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടണി എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? എഴുത്തു പരീക്ഷയിൽ തന്നെ എഴുതുമ്പോൾ തന്നെ നല്ല രീതിയിൽ എഴുതുകയും മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം പണി വരും എന്നുള്ളത് ശ്രദ്ധിക്കുക. 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ ചാൻസുകളും അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയ കാണുന്നവർ my name is founder scribe for the career. Thanks for watching. Bye.